ഇസ്രായേലും യമനുമായിട്ടുള്ള നേർക്കുനേരെയുള്ള പോരാട്ടം രൂക്ഷമാവുകയാണ് എന്ന തരത്തിൽ റിപ്പോർട്ടാണ് മിഡിൽ ഈസ്റ്റിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. പറയുന്ന കാര്യം, കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സന എയർപോർട്ട്, അത് യമനിലെ ഇന്റർനാഷണൽ എയർപോർട്ടാണ്, ഹൂത്തികൾക്ക് നിയന്ത്രണമുള്ള എയർപോർട്ടാണ്, ഇവിടെ ആക്രമണം നടത്തി. മൂന്ന് തരത്തിലുള്ള ആക്രമണം ഇസ്രായേൽ നടത്തിയതായിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നു. ഒന്ന്, ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള സൈനിക വ്യോമത്താവളം, എയർപോർട്ടിൻ്റെ മേഖല, ഈ അവർ ആയുധം സൂക്ഷിച്ചു സൂക്ഷിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്ന ഗോഡൗൺ. വലിയ ആൾനാശമോ കാര്യങ്ങളോ അതല്ലെങ്കിൽ വലിയ നാശനഷ്ടങ്ങളോ ഉണ്ടായിട്ടില്ല, തീപിടുത്തം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തങ്ങൾക്കത് ഈ അണക്കാൻ വേണ്ടി സാധിച്ചു എന്നും യമൻ അവകാശപ്പെട്ടു. യമൻ്റെ പത്രങ്ങളൊക്കെ പ്രാധാന്യമായ രീതിയിൽ എഴുതുന്ന അങ്ങനെയാണ്. തങ്ങളുടെ വിമാനത്താവളത്തിന് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയെങ്കിലും പ്രതിരോധിക്കാനോ അതല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ആൾനാശമില്ലാത്ത രീതിയിൽ ആ തീയെ കെടുത്താൻ വേണ്ടി ഞങ്ങൾക്ക് സാധിച്ചു. അതോടനുബന്ധിച്ച് ഇസ്രായേലിലെ ബംഗൂരിയൻ എയർപോർട്ടിനെ തങ്ങൾ വീണ്ടും ആക്രമിക്കുമെന്ന് യമൻ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അതോടനുബന്ധിച്ച് ഈ എയർപോർട്ടിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള സുരക്ഷ ഇരട്ടിയാക്കിയിരിക്കുന്നു എന്നുള്ളതും ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷിക്കാനുള്ള സംവിധാന കാര്യങ്ങൾ ഈ മേഖലയിൽ ഒരുക്കിയിരിക്കുന്നു എന്ന റിപ്പോർട്ടും പുറത്തു വന്നു. അപ്പോൾ മുഖാമുഖം എയർപോർട്ട് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ആക്രമണത്തിന് ഈ ഇസ്രായേൽ തുനിയുന്ന സമയത്ത് അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കുമെന്ന് യമൻ പറയുകയും ചെയ്യുമ്പോൾ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധത്തിന്റെ കാഠിന്യം കൂടിക്കൂടി വരുന്നു എന്നുള്ളതും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് യാത്രക്കാർ അല്ലെങ്കിൽ മറ്റുള്ള വിദേശ വിദേശികൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് യാത്ര ചെയ്യുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത് എന്നുള്ള ഈ റിപ്പോർട്ടും ഇസ്രായേലിന്റെ വിദേശകാര്യ വകുപ്പിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരികയും ചെയ്തിരിക്കുന്നു. സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിൽ പൂർണ്ണമായിരിക്കുന്ന പരാജയമാണ് എന്ന് ഏറെക്കുറെ ഇസ്രായേലിന്റെ പ്രതിരോധ ഈ പ്രതിരോധ വകുപ്പിന്റെ പ്രതിനിധിയായിട്ടും അതോടൊപ്പം തന്നെ പ്രതിപക്ഷവും തുല്യ രീതിയിൽ തന്നെ അഭിപ്രായപ്പെട്ടു. നമ്മുടെ പ്രതിരോധങ്ങൾ തകരുന്നുണ്ട്. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ പ്രതിരോധ സംവിധാനത്തിൻ്റെ രഹസ്യങ്ങളൊക്കെ ചോർന്നു പോയിരിക്കുന്നു, അതല്ലെങ്കിൽ ഇറാൻ്റെ ചാര സംവിധാനങ്ങൾ നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്, അവരെ കണ്ടെത്താനൊന്നും വേണ്ടി നമുക്ക് സാധിക്കുന്നില്ല. ഒരുപാട് വിശദീകരണങ്ങൾ ആ ഭാഗ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നു. പിന്നെ രണ്ടാം ഘട്ടത്തിൽ ഇവരിപ്പോൾ യമനെ സംബന്ധിച്ചിടത്തോളം രണ്ട് രീതിയിലുള്ള അന്വേഷണം, ഒന്ന് യമൻ ആരംഭിച്ചിട്ടുണ്ട്, ഒന്ന് ഇസ്രായേൽ ആരംഭിച്ചിട്ടുണ്ട്. ഇസ്രായേൽ ആരംഭിച്ചത് യമൻ ഇസ്രായേലിനെ ആക്രമിച്ചത് ഏത് രാജ്യങ്ങളുടെ സഹായത്തോടു കൂടിയാണെന്ന് ഏറെക്കുറെ മനസ്സിലായി. സൗദി അറേബ്യയുടെ ആകാശം ഉപയോഗിച്ചുകൊണ്ടാണ് ആക്രമിച്ചതെന്ന്. എന്നാൽ യമനെ സംബന്ധിച്ചിടത്തോളം യമന്റെ എയർപോർട്ട് അതേപോലെ സൈനിക വ്യോമത്താവളവുമായിട്ട് ബന്ധപ്പെട്ട മേഖലയൊക്കെ ആക്രമിച്ചത് ഏത് തരത്തിലാണെന്നുള്ള അന്വേഷണം യമൻ ആരംഭിച്ചു. അത് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അത് ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. ഒരു രാജ്യവും ഇസ്രായേലിന് യമൻ ആക്രമിക്കാൻ വേണ്ടി അവരുടെ ആകാശം വിട്ടുകൊടുത്തിട്ടില്ല എന്നുള്ളത് വലിയ ആശ്വാസമുണ്ടാവുന്ന കാര്യമാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് യമന്റെ മീഡിയകളിലൊക്കെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മുമ്പത്തെ സ്ഥിതി അങ്ങനെയൊന്നും അല്ലായിരുന്നു. എല്ലാ അറബ് രാജ്യങ്ങളും യമൻ ആക്രമിക്കാൻ വേണ്ടി പല തരത്തിലുള്ള സഹായങ്ങളൊക്കെ ഹൂത്തികളുമായി സൗദി അറേബ്യ ഏറ്റുമുട്ടിയ ആ കാലഘട്ടത്തിൽ ചെയ്തിരുന്നു. ഇന്ന് സ്ത്രീകൾക്കൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇപ്പോഴത്തെ നില ഞങ്ങളും നിലപാടുമൊക്കെ വ്യത്യസ്തമാണ്, വ്യത്യസ്ത രൂപത്തിലാണ് ചിന്തിക്കുകയും പറയുകയും ചെയ്യുന്നത്. അപ്പോൾ അതോടനുബന്ധിച്ച് അവർ ചെങ്കടൽ ഉപയോഗിച്ചുകൊണ്ടാണ് ആക്രമിച്ചത് എന്നതിനാൽ ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രതിരോധ സംവിധാനം ശക്തമാക്കാൻ വേണ്ടിയിട്ട് യമൻ തീരുമാനിച്ചു. ഇത് ഏത് ഏതൊക്കെ തരത്തിൽ ഇത് ഇസ്രായേലിന് പ്രശ്നമുണ്ടാവും എന്ന് ചോദിച്ചാൽ അവരുടെ മെഡിറ്ററേനിയൻ കടലുമായിട്ട് ബന്ധപ്പെട്ട് നങ്കൂരമിട്ടിരിക്കുന്ന കപ്പലിനെ പോലും സാരമായിട്ട് ബാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകും. കാര്യം അവർ ആക്രമിക്കുന്നതിനെ പ്രതിരോധിക്കുന്ന സമയത്ത് ഒരു പക്ഷേ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അത് തകർന്നു വീഴാൻ സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തുന്നു. മാത്രമല്ല, പ്രതിരോധ സംവിധാനങ്ങൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ശക്തമല്ല എന്നുള്ളതും എല്ലാ പ്രതിരോധ സംവിധാനവും തകർക്കാൻ വേണ്ടി ഹൈപ്പർസോണിക് മിസൈലിന് സാധിക്കുന്നുണ്ട് എന്നതിനാൽ ഹൈപ്പർസോണിക് മിസൈലിൻ്റെ ഒരു കൂമ്പാരം തന്നെ, അല്ലെ ഒരു കലവറ തന്നെ യഥാർത്ഥത്തിൽ യമൻ്റെ കൈവശത്തിലുണ്ട്. അത് ഇറാൻ കൊടുത്തതാണ്. ഇറാൻ കൊടുത്തു എന്ന് മാത്രമല്ല, അതിൻ്റെ തുടർച്ചയായിട്ട് പറയുന്നത് ഇറാൻ്റെ മാത്രം ആയുധങ്ങളല്ല അവരുടെ കൈവശത്തിലുള്ളത്. അവരുടെ കൈവശത്തിൽ ചൈനയുടെയും റഷ്യയുടേതും തുർക്കിയുടേതുമുണ്ട്. അതെങ്ങനെ എത്തി എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. എന്നാൽ ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അത് സമഗ്രമായ രീതിയിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് പുറത്തുവിടാനൊന്നും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാധിക്കുകയില്ല. എന്നാലും മറ്റ് രാജ്യങ്ങൾ യമനെ സഹായിക്കുന്നുണ്ട്, ഇറാൻ അല്ലാത്ത രാജ്യങ്ങളും സഹായിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചില തീരുമാനങ്ങളൊക്കെ ഞങ്ങൾ എടുക്കും എന്നുള്ള കാര്യമൊക്കെയാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിൻ്റെ സർക്കാർ അടിയന്തരമായി വിളിച്ച് ചേർത്ത ക്യാബിനറ്റ് മീറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നത്. തിരിച്ചടികൾ കനത്തതും ശക്തമായിരിക്കുമെന്ന് പറയുന്നതോടനുബന്ധിച്ച് തന്നെ ഭയത്തോടു കൂടിയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇറാനെ ഇസ്രായേൽ യമനെ ആക്രമിച്ചത്. കാര്യം തിരിച്ചടി കഠിനവും കഠോരമായിരിക്കും എന്നുള്ളത് അവർക്കറിയാവുന്നതാണ്. എല്ലാ എയർപോർട്ടുകളും, ഇസ്രായേലിലെ എല്ലാ എയർപോർട്ടുകൾക്കും വലിയ രീതിയിലുള്ള നിരീക്ഷണം നടത്താൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടും സൈനികർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിങ്ങൾ ഈ സർവ്വ മേഖലയും വളരെ സൂക്ഷ്മതയോടുകൂടി ശ്രദ്ധിക്കണം എന്നുള്ളതും വലിയ രീതിയിലുള്ള സൈനികരെ അവിടെ വിന്യസിക്കാനുള്ള സംവിധാനങ്ങൾ സർക്കാർ ചെയ്യും എന്നുള്ളതാണ്. മാത്രവുമല്ല, നഗര മേഖലകൾ, തലസ്ഥാന നഗരവുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശങ്ങൾ, അത് എല്ലാ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടും സൈനികരുടെ ആയുധങ്ങൾ സൂക്ഷിക്കുന്നതും സൈനികർ താമസിക്കുന്നതും അവരുടെ സൈനിക കമാൻഡർമാരുടെ വീടുമായിട്ട് ബന്ധപ്പെട്ട മേഖലയും മന്ത്രിമാരുടെ വീടുമായിട്ട് ബന്ധപ്പെട്ട മേഖലയൊക്കെ വലിയ സുരക്ഷിതത്വം നൽകണം എന്നുള്ളതാണ് സർക്കാരിൻ്റെ തീരുമാനം. ഇതിന് നമ്മൾ അമേരിക്ക സഹായിക്കും, അത് ഏത് തരത്തിലാണെന്നുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഏകോപനത്തോടു കൂടി നമുക്ക് തിരിച്ചടിക്കണം യമനെ എന്നാണ് പറയുന്നത്. എന്നാൽ യമനെ തിരിച്ചടിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരിക്കലും മുന്നേറാനുള്ള സാധ്യത ഇല്ല എന്നുള്ളത് ഇസ്രായേൽ തന്നെ വിലയിരുത്തുന്ന കാര്യം. കാര്യം അവർ പറയുന്നത് അമേരിക്ക പോലും തോറ്റുപോയിരിക്കുന്ന ഒരു യുദ്ധത്തിന് മുൻപിൽ നമ്മൾക്കങ്ങനെ ജയിക്കാൻ വേണ്ടി സാധിക്കും? അമേരിക്കയും യമനും തമ്മിൽ യുദ്ധത്തിൽ നാലായിരം കിലോമീറ്റർ മാറ്റമേ ഉള്ളൂ. ആ ഈ മാറ്റത്തിലാണ് ശക്തമായിരിക്കുന്ന തിരിച്ചടികൾ യമന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ നമ്മളായിട്ട് നോക്കുന്ന സമയത്ത് അവർ അവർ അവരുടെ ദൂരപരിധി നോക്കുന്ന സമയത്ത് ഈ ഇസ്രായേലും യമനും തമ്മിൽ രണ്ടായിരം കിലോമീറ്ററിന്റെ പരിധിയും യമ യമനും ചെങ്കടലിലെ അമേരിക്ക നങ്കൂ അമേരിക്കയുടെ കപ്പൽ നങ്കൂരമിട്ടിരിക്കുന്ന മേഖല കേന്ദ്രീകരിച്ച് നോക്കുന്ന സമയത്ത് നാലായിരം കിലോമീറ്ററുമാണ്. നാലായിരം കിലോമീറ്റർ ദൂരത്തുള്ള അമേരിക്കയുടെ സൈനിക മേഖലയെ ആക്രമിച്ചുകൊണ്ട് തരിപ്പണമാക്കാൻ വേണ്ടി സാധിച്ച യമനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള നമ്മളെ തകർക്കുക എന്നുള്ളത് വളരെ എളുപ്പമുള്ളതാണ്.
ഈ ഒരു കാര്യത്തിൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെയാണ് ആ ക്യാബിനറ്റ് മീറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ പ്രത്യേകമായിരിക്കുന്ന നിർദ്ദേശം എന്ന് പറഞ്ഞാൽ ബങ്കറുകൾ പ്രത്യേകമായി നിർമ്മിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ വലിയ രീതിയിലുള്ള ബജറ്റ് പാസ്സാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. സർവ്വ മേഖലയിലും വലിയ രീതിയിലുള്ള ബങ്കറുകൾ സ്ഥാപിക്കുക. കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ മേഖലയും നഗര ഗ്രാമ മേഖലക്കപ്പുറം സൈനികർ താമസിക്കുന്ന ഇടങ്ങളും കമാൻഡർമാർ താമസിക്കുന്ന വീടുകളും മന്ത്രിമാരും അവരുമായിട്ട് ബന്ധപ്പെട്ട കുട്ടികളുടെ വിദ്യാഭ്യാസ മേഖലയെല്ലാം ലക്ഷ്യം കണ്ടിരിക്കുന്നു എന്നുള്ളതും അല്ലെങ്കിൽ ആ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് യമൻ ആക്രമണം നടത്തില്ലെന്ന് നമ്മൾക്ക് പറയാൻ വേണ്ടി സാധിക്കില്ല. അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് സർവ്വ സമയങ്ങളിലും നിരീക്ഷണം നടത്തണം. അങ്ങനത്തെ കുറേ നിർദ്ദേശ കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ സൈനികർക്ക് നൽകിയിരിക്കുന്നത്. താൽക്കാലികമായിരിക്കുന്ന ഒരു അക്രമം കൊണ്ട്, അതായത് സനയുടെ എയർപോർട്ട് ആക്രമിച്ചു, അവിടെ തീപിടുത്തമുണ്ടായി, വലിയ രീതിയിൽ അത് ലോകം ആഘോഷിക്കപ്പെട്ടു എന്നൊക്കെയാണ് ഇസ്രായേൽ പറയുന്നത്. എന്നാൽ അത് വലിയ പ്രാധാന്യമില്ല, പ്രാധാന്യമാക്കേണ്ട കാര്യമില്ലെന്നും വളരെ എളുപ്പത്തിൽ തന്നെ അത് തീ അണക്കാൻ വേണ്ടി സാധിച്ചു. അതിലേതെങ്കിലും മരണങ്ങളോ അല്ലെ വലിയ രീതിയിലുള്ള ഈ പരിക്കുകളോ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. കാരണം ഞങ്ങളത് പ്രതീക്ഷിച്ചതാണ് എന്നതിനാൽ അതിൻ്റെ സുരക്ഷാ സംവിധാനം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു എന്നതുകൊണ്ട് വളരെ എളുപ്പത്തിൽ തന്നെ അതിനെ ഞങ്ങൾക്ക് കെടുത്താൻ വേണ്ടി സാധിച്ചു എന്നാണ് ഈ യമൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അവകാശപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ഇസ്രായേലിൻ്റെ അകത്തുണ്ടാകുന്ന വലിയ വിഷയങ്ങൾ ഇപ്പോൾ പറയുന്നത് അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിലേക്ക് സൈനികരെ കൂടുതൽ വിന്യസിക്കാൻ വേണ്ടി ഗസയുടെ ചില ഭാഗങ്ങളിൽ നിന്ന് വീണ്ടും സൈനികരെ പിൻവലിക്കാൻ വേണ്ടിയും ലെബനാനുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ നിന്ന് സൈനികരെ പിൻവലിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു എന്ന അഭിപ്രായം പറയുന്നു. അതോടൊപ്പം തന്നെ സിറിയയുടെ ഭാഗങ്ങളിൽ അല്ലെങ്കിൽ സിറിയയുടെ ഗോലാൻ കുന്നിൻ്റെ മേഖലയിലൊക്കെ ഒരുപാട് സൈനികരുണ്ട്. അതിൽ നിന്ന് ഓരോരോ ബറ്റാലിയൻ ബറ്റാലിയനായിട്ട് പിൻവലിക്കുക. കാര്യം എന്ന് പറയാൻ നമ്മുടെ രാജ്യം വലിയ അപകടത്തിലാണ്. നമ്മൾ മറ്റുള്ള രാജ്യത്തിൻ്റെ അകത്ത് നമ്മുടെ സ്ഥായിയായിരിക്കുന്ന സംവിധാനങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രദേശങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഈ മേഖല സുരക്ഷിതമാക്കണം. ഇസ്രായേലിൻ്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട മേഖല സുരക്ഷിതമാക്കിയിട്ടില്ലെങ്കിൽ ഭാവിയിൽ വലിയ തിരിച്ചടികളുണ്ടാവും. കാര്യം എന്ന് പറയുന്നത് യമൻ മാത്രമല്ല യുദ്ധം ചെയ്യുന്നത്, യമനോടൊപ്പം മറ്റ് പല രാജ്യങ്ങളുമുണ്ട്. നമ്മൾക്ക് വ്യക്തമായതും വ്യക്തമാവാത്തതുമായ പല രാജ്യങ്ങളുടെ സഹായത്തോടു കൂടിയാണ് യമൻ ഈ യുദ്ധം ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് എന്ത് ചെയ്യണം? അവരെ പ്രതിരോധിക്കണമെങ്കിൽ നമ്മൾക്ക് സൈനികർ നിർബന്ധമാണ്, ആയുധം നിർബന്ധമാണ്, സാമ്പത്തികം നിർബന്ധമാണ്, മറ്റ് ലോകരാജ്യങ്ങളുടെ സഹായം നിർബന്ധമാണ്. നിലവിൽ അമേരിക്ക അല്ലാതെ മറ്റൊരു രാജ്യവും ഇപ്പോൾ പരസ്യമായ രീതിയിൽ നമ്മളെ സഹായിക്കാൻ മുന്നോട്ട് വരുന്നില്ല. രഹസ്യമായി പല രാജ്യങ്ങളും സഹായിച്ചിരുന്നു. അവരൊക്കെ ഏറെക്കുറെ പിന്മാറി മാറുന്ന ഒരു സ്ഥിതി വിശേഷം നമ്മൾക്ക് കാണാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് യമൻ്റെ ഒരു ആക്രമണം നമ്മൾ പ്രതീക്ഷിക്കണം. അത് ഏത് മേഖലയാണ് എന്നുള്ളത് നമുക്ക് തുടർ ദിവസങ്ങളിൽ നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അവർ ആക്രമിക്കുമെന്നുള്ള ഏറെക്കുറെ ഉറപ്പായതുകൊണ്ട് എല്ലാ സൈനികരും ജാഗരൂകരായി നിൽക്കണം എന്നുള്ള ഒരു നിർദ്ദേശം അടിയന്തരമായ രീതിയിൽ തന്നെ ഇസ്രായേൽ സർക്കാർ ജന ഈ സൈനികരോട് പറഞ്ഞതായിരിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.